ദിയയുടെ കല്യാണ വീഡിയോ ഒക്കെ തന്നെ റീച്ച് ആവുന്ന വീഡിയോസ് തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് താരപുത്രി ശരിക്കും പറഞ്ഞാൽ വിവാഹം ഇത്രയും അധികം ആഡംബരമായി തന്നെ നടത്തിയത്. അതുപോലെ പല കാര്യങ്ങളും തുറന്നു പറയാതെയായിരുന്നു താരപുത്രി തൻ്റെ വിവാഹം നടത്തിയത് എന്ന് പറയണം. വിവാഹ വസ്ത്രത്തെക്കുറിച്ചോ വിവാഹ വസ്ത്രം എങ്ങനെ ഇരിക്കുമെന്നതിനെക്കുറിച്ചോ ഒന്നും തന്നെ താരപുത്രി മുൻപ് പറഞ്ഞിട്ടില്ല. ചില യൂട്യൂബേഴ്സും താരങ്ങളുമൊക്കെ തന്നെ വിവാഹ വസ്ത്രത്തിൻ്റെ കളറെങ്കിലും നേരത്തെ പറയാറുണ്ട്. എന്നാൽ diya അതുപോലും പറഞ്ഞിട്ടില്ലായിരുന്നു. സഹോദരിമാരുടെ വസ്ത്രവും ആഭരണത്തെ കാര്യം കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും ദിയയുടെ ആഭരണങ്ങളെക്കുറിച്ച് എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ദിയയുടെ ഈ ഒരൊറ്റ കല്യാണം വെച്ച് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ ലക്ഷങ്ങളാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സബ്സ്ക്രൈബേഴ്സ് കൂടി, വ്യൂ കൂടി, വീഡിയോ കൂടി, ലൈക്ക് കൂടി, ഷെയർ കൂടി, അങ്ങനെ എല്ലാം ഇവരുടെ യൂട്യൂബിന് വലിയ നേട്ടമായി മാറിയിരിക്കുന്നു. എന്നാൽ ദിയാകൃഷ്ണയ്ക്ക് മാത്രമാണോ ഈ നേട്ടം എന്നുകൂടി ചോദിക്കണം. സഹോദരിമാരായ അഹാന, ഹൻസിക, ഇഷാനി, അമ്മയായ സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും ഉൾപ്പെടെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും തന്നെ ദിയയുടെ ഹൽദി, മെഹന്തി, കല്യാണം, റിസപ്ഷൻ തുടങ്ങി എല്ലാ വീഡിയോസിന്റെയും ഭാഗമാവുകയും ഇതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ വിവാഹം കൊണ്ട് ഇവർ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ ആ ലക്ഷങ്ങളൊക്കെ തന്നെയും ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ടാകും എന്നുകൂടി പറയുന്നത് ശരിയായിരിക്കാം. ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ തന്നെ ഇത് വളരെയധികം വ്യക്തമാണ്. അത്രമാത്രം റീച്ചാണ് ഇവർക്ക് കൂടിയതെന്ന് പറയണം. ദിയാകൃഷ്ണയുടെ റീലുകൾ പലതും 1 മില്യൺ ആകാത്തതെല്ലാം 1 മില്യൺ ആയി കഴിഞ്ഞു. അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 10-20 റീല് താഴെ മുന്നോട്ട് പോയാൽ പോലും 1 മില്യൺ ആകാത്ത ഒരു റീല് പോലും കാണാൻ സാധിക്കില്ല. ഇതെല്ലാം തന്നെ ഈ ഒരാഴ്ച കൊണ്ട് വന്ന വലിയ റീച്ചുകളാണ്. ദിയയ്ക്കും അഹാനയ്ക്കും ഇഷാനിക്കും ഹൻസിക്കയ്ക്കുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നല്ല റീച്ച് കിട്ടാറുണ്ട്. എന്നാൽ ഇരട്ടി റീച്ച് തന്നെയായിരുന്നു ദിയയുടെ വിവാഹത്തിന് ശേഷം കിട്ടിക്കൊണ്ടിരുന്നത്. അത്രയേറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു താരവിവാഹമായിരുന്നു എന്ന് ദിയാകൃഷ്ണയുടെ വിവാഹത്തെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഏറ്റെടുക്കുന്നത് ദിയാകൃഷ്ണയുടെ ഏറ്റവും പുതിയ ഈ വെഡ്ഡിംഗ് വീഡിയോ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാവരും പറയുന്നതും ഇതേ കാര്യമാണ്. ഇവർ ലക്ഷങ്ങൾ മുടക്കി എന്ന് പറയുന്നവരൊക്കെ തന്നെയും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് അവർക്ക് ഈ ലക്ഷങ്ങളൊക്കെ തിരികെ കൊടുക്കുകയാണ്. ഇത്രയും ലക്ഷം diya മുടക്കിയിട്ടുണ്ടെങ്കിൽ ആ ലക്ഷം ഇതിനോടകം തന്നെ ദിയയുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട് എന്ന കാര്യം 100% ഉറപ്പാണ് എന്ന് പറയണം. കാരണം അത്രമാത്രം ആരാധകരെയാണ് ഇപ്പോൾ diya നേടിക്കഴിഞ്ഞിരിക്കുന്നത്. തന്റെ വിവാഹ വീഡിയോ വന്നു കഴിഞ്ഞാൽ ഇത്രയും ആരാധകർ തന്റെ അക്കൗണ്ടിലേക്ക് എത്തുമെന്ന് ഉറപ്പായിരുന്നു diya കൃഷ്ണയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും രഹസ്യമാക്കി തന്നെ തന്റെ വിവാഹം നടത്തിയത്. അതുപോലെ മാധ്യമങ്ങളെ ഒന്നും അകത്ത് കയറ്റാതെയായിരുന്നു diya krishna തന്റെ വിവാഹം ഒരുക്കിയത്. താൻ വിചാരിച്ചതുപോലെ തന്റെ വിവാഹം വരണമെന്ന ആഗ്രഹമായിരുന്നു താരപുത്രിക്ക്. അതുപോലെ തന്നെ വരികയും ചെയ്തു. അതിനുശേഷമേ എല്ലാവരും അത് കാണാൻ പാടുകയുള്ളൂ എന്നൊരു കാര്യം കൂടി ദിയാകൃഷ്ണയ്ക്കുണ്ടായിരുന്നു. അതും diya സാധിച്ചെടുത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.